കാറളം താണിശ്ശേരിയിൽ ക്ഷേത്രത്തിൽ മോഷണം. താണിശ്ശേരി അക്കീരം കണ്ടത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. 3 ഭണ്ഡാരത്തിന്റെ പൂട്ട് തകർത്തും മേശവലിപ്പ് കുത്തിപ്പൊളിച്ചുമാണ് മോഷ്ടാക്കൾ പണം കവർന്നത്. ഇന്ന് രാവിലെ ക്ഷേത്രം ദർശനത്തിനെത്തിയ ഭക്തരാണ് ഭണ്ഡാരം കുത്തിപ്പൊളിച്ചത് കണ്ടെത്തിയത്. ക്ഷേത്രത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി സൂക്ഷിച്ചിരുന്ന ഇരുമ്പ് വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഭണ്ഡാരവും മേശവലുപ്പും കുത്തിപ്പൊളിച്ചത്. ഈ വസ്തുക്കൾ ക്ഷേത്ര പരിസരത്ത് വിവിധ ഭാഗങ്ങളിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. 10,000 രൂപയിലധികം നഷ്ടപ്പെട്ടതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. കാട്ടൂർ police സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.